ഇടുക്കിയിലെ നാളത്തെ എൽഡിഎഫ് ഹർത്താൽ സമാധാനപരമായിരിക്കുമെന്ന് എൽഡിഎഫ് idukki ജില്ലാ കൺവീനർ കെ കെ ശിവരാമൻ. ഹർത്താലിനെതിരായ ഡീൻ കുര്യാക്കോസിന്റെ പ്രസ്താവന അപഹാസ്യം. ഗവർണർക്കെതിരെ പ്രതിഷേധത്തിന് തീരുമാനിച്ചിട്ടില്ലെന്നും കെ കെ ശിവരാമൻ പറഞ്ഞു.
ഈ ഇടതുപക്ഷത്തിന്റെ ഹർത്താലാഹ്വാനം അപഹാസ്യമാണെന്നാണ് എംപി ഡീൻ കുര്യാക്കോസ് പറയുന്നത്. വേണ്ടി വന്ന വ്യാപാരികൾക്ക് സംരക്ഷണം ഒരുക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്.
അല്ല, അദ്ദേഹം അത് മാത്രമല്ല പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം ഗവർണറും ഇടതുപക്ഷം ഒത്തുകളിക്കുന്നു എന്നാണ് ആദ്യം പറഞ്ഞത്. അതേ നാവ് കൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത് സംരക്ഷണം കൊടുക്കുമെന്ന്. അപ്പോൾ എന്താണ് പറയുന്നത് എന്നതിനെ സംബന്ധിച്ച് ഡീൻ കുര്യാക്കോസിന് തന്നെ വ്യക്തതയില്ല എന്നാണ് അതിൽ നിന്ന് മനസ്സിലാവുന്നത്. ഇവിടെ ഡീൻ കുര്യാക്കോസും ബിജെപിയും തമ്മിലൊരു ഐക്യം രൂപപ്പെട്ടിട്ടുണ്ട്. രണ്ടുപേരും കൂടി ഇപ്പം സംരക്ഷണം കൊടുക്കാൻ പോകുന്നത്. ഇപ്പോൾ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വല്ല ഡീലിങ്സും നടന്നിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം ബിജെപി പറയുന്നതൊക്കെ ഏറ്റു പറയുന്ന ജോലിയാണ് ഇപ്പോൾ ഡീൻ കുര്യാക്കോസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ഈ ഹർത്താലിൽ ഞങ്ങളോടൊപ്പം ഉണ്ടാവേണ്ടയാളാണ്. കാരണം അദ്ദേഹത്തിനെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ജില്ലയിലെ ലക്ഷക്കണക്കിന് വോട്ടർമാരുടെ താല്പര്യങ്ങളാണ് ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നത്. ആ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ അദ്ദേഹത്തിന് ബാധ്യതയുള്ളതാണ്. എന്ന് മാത്രമല്ല, നിയമസഭയിൽ പ്രതിപക്ഷം ഇതിനെ സർവാത്മനാ സ്വാഗതം ചെയ്തതുമാണ്. ഇപ്പം എന്ത് കാര്യം കൊണ്ടാണ് ഇതിനെ എതിർക്കുന്നത് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ അദ്ദേഹത്തിന് എതിർപ്പ് ഹർത്താലിനോട് മാത്രമല്ല, അദ്ദേഹത്തിന് എതിർപ്പ് ഈ നിയമത്തോടാണ്, ആ നിയമത്തിനുണ്ടാകാൻ പോകുന്ന ചട്ടങ്ങളോടാണ്. ആ ചട്ടങ്ങളിൽ പിന്നെ ജനദ്രോഹ വ്യവസ്ഥകളുണ്ട് എന്ന കണ്ടുപിടുത്തമാണ് നടത്തിയിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഈ മഷിയിട്ട് നോക്കിയും കബഡി നിരത്തിയൊക്കെ കാര്യങ്ങൾ കാണുന്ന ഒരു രീതി പണ്ടുണ്ടായിരുന്നു. ആ ജോലി ഇവരെ ഏറ്റെടുത്തു എന്ന് എനിക്കറിഞ്ഞുകൂടാ.